ലൈംഗികാരോപണ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള അതീവ ഗുരുതര ആരോപണങ്ങൾ. നഗ്ന വീഡിയോ വീഡിയോ കാണിച്ച് ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്തു എന്നാണ് ഒരു ആരോപണം. തൃക്കണ്ണാപുരത്തും palakkad ടും എത്തിച്ച് വീഡിയോ ചിത്രീകരിച്ച് മൂന്ന് തവണ ബലാത്സംഗം ചെയ്തു എന്നാണ് FIR ഇലുള്ളത്. പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും FIR ഇലുണ്ട്. ഗർഭഛിദ്രം നടത്തിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് രാഹുൽ ഭീഷണിപ്പെടുത്തിയെന്നും FIR ഇൽ പറയുന്നു. രാഹുലിന്റെ സുഹൃത്ത് ജോബി തന്നെയാണ് കാറിലെത്തി ഗർഭഛിദ്രം നടത്താനുള്ള മരുന്ന് അതിജീവിതയ്ക്ക് നൽകിയതെന്നും FIR ഇൽ പറയുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡനം, അശാസ്ത്രീയമായ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് രാഹുലിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഭീഷണിപ്പെടുത്തിയതിനും അസഭ്യം പറഞ്ഞതിനും വേറെയും വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. കേസ് വലിയമന പോലീസ് നേമം പോലീസിന് കൈമാറി. അതേസമയം ഒളിവിലുള്ള രാഹുലിനായി അന്വേഷണം തുടരുകയാണ്. രാഹുൽ palakkad ട് തന്നെ ഉണ്ടെന്നാണ് വിവരം. വിദേശത്തേക്ക് കടന്നേക്കുമെന്ന സൂചനയെ തുടർന്ന് രാഹുലിനായി ലുക്കൌട്ട് നോട്ടീസും ഇറക്കിയിരിക്കുന്നു. ആർ റോഷിപാൽ, ടി വി പ്രസാദ്, ഇക്ബാൽ അറക്കൽ, അഷ്കർ അലി, ശ്യാം ദേവരാജ് എന്നിവരാണ് വിവരങ്ങളുമായുള്ളത്. ആദ്യം റോഷിപാലിലേക്കാണ്. റോഷിപാൽ, ഇപ്പോൾ പെൺകുട്ടിയുടെ മൊഴിയാണ് പ്രധാനം. നേരത്തെ നമ്മൾ പറഞ്ഞു കേട്ടതിലും ഗുരുതരമായ കാര്യങ്ങൾ FIR ഇലുണ്ട് എന്നുള്ള സൂചനകളുണ്ട്. ആ മൊഴി എന്താണ്, അതിന്റെ വിശദാംശങ്ങൾ, എന്തൊക്കെ വകുപ്പുകൾ പ്രകാരമാണ് FIR ഇട്ടിരിക്കുന്നത്?
സ്മൃതി, അതീവ ഗുരുതരമായ മൊഴികളാണ് പെൺകുട്ടി പോലീസിന് ഇന്നലെ നൽകിയത്. ഏതാണ്ട് അഞ്ചര മണിക്കൂർ നീണ്ടുനിന്നു മൊഴിയെടുപ്പ്. ആ മൊഴിയെടുപ്പിന് പിന്നാലെ ഇന്ന് രാവിലെയാണ് F I R register ചെയ്യുന്നത്. അതിൽ പ്രധാനമായുള്ളത് ഭീഷണിപ്പെടുത്തി ഗർഭചിത്രം നടത്തിച്ചു എന്നതാണ്. അശാസ്ത്രീയമായ രീതിയിലുള്ള ഗർഭചിത്രമാണ്. രാഹുലിന്റെ ഉറ്റ സുഹൃത്തായ അടൂർ സ്വദേശി യുവ സംരംഭകൻ ജോബിയാണ് ഈ മരുന്നെത്തിച്ചത്. അത് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വീഡിയോ കോൾ ചെയ്ത് ഈ മരുന്ന് കഴിച്ചെന്ന് ഉറപ്പുവരുത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് പറയുന്നത്. മരുന്ന് കഴിപ്പിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തി. ഭീഷണിപ്പെടുത്തുന്നതിന് വേണ്ടി ഈ പെൺകുട്ടിയുടെ സ്വകാര്യ ദൃശ്യങ്ങളടക്കം ഉപയോഗിച്ചു. നേരത്തെ സ്വകാര്യ ദൃശ്യങ്ങൾ അത് ചിത്രീകരിച്ച് സ്വന്തം മൊബൈലിൽ സൂക്ഷിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ palakkad ടെത്തിയപ്പോൾ അവിടെ അവിടെ ഹോട്ടലിൽ വെച്ച്, അവരുടെ ഫ്ളാറ്റിൽ വെച്ച് ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്തു എന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട മൊഴി. ഇതൊക്കെ F I ആറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് തവണയാണ് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തത് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ മരുന്ന് കൈമനത്ത് വെച്ച കാറിലെത്തി ജോബി പെൺകുട്ടി കൈമാറുകയായിരുന്നു. ആ മരുന്ന് രണ്ട് തവണയായിട്ടാണ്.
റോഷിപാൽ, ഇപ്പോൾ സണ്ണി
അങ്ങനെ ഗർഭചിത്രം ചെയ്യാൻ വലിയ രീതിയിലുള്ള ഭീഷണി ഉണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനമാകുന്നത് പെൺകുട്ടിയെ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയതാണ്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്നവരുൾപ്പെടെ പറഞ്ഞത് പരാതി വരുന്നില്ല, പരാതി വരുന്നില്ല എന്നാണ്. എന്തുകൊണ്ട് പരാതി എത്തിയില്ല എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ ദൃശ്യങ്ങൾ, ആ പെൺകുട്ടിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ കൈവശം വെച്ച് ഭീഷണിപ്പെടുത്തിയത് കാരണമാണ്. ഈ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് നിരന്തരം ഭീഷണിപ്പെടുത്തിയതോടെ പെൺകുട്ടി പരാതി നൽകാൻ പോലും ഭയപ്പെട്ടു എന്നതാണ്. ആ സ്വകാര്യ ദൃശ്യങ്ങൾ കണ്ടെടുക്കാനുള്ള ശ്രമമാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളരെ പെട്ടെന്ന് അന്വേഷണ സംഘത്തിന് അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്ക് കടക്കുന്നത് പോലും തടയാനുള്ള നീക്കം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ബലാത്സംഗ കുറ്റം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്നു. ഭീഷണിപ്പെടുത്തി അസഭ്യം പറഞ്ഞു എന്നടക്കമുള്ള ചുറ്റങ്ങൾ കുറ്റങ്ങൾ. ഈ പെൺകുട്ടിയെ അശാസ്ത്രീയ ഗർഭഛിദ്രത്തിന് ഭ്രൂണഹത്യക്ക് വിധേയമാക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ ജീവന് പോലും അപകടം ഉണ്ടാവുന്ന രീതിയിലാണ്. അത് ഡോക്ടർമാരുടെ വളരെ വിശദമായ റിപ്പോർട്ട് ഉൾപ്പെടെ പെൺകുട്ടി കൈമാറിയിട്ടുണ്ട്. ഈ ഗർഭചിത്രത്തിന് വിധേയമായതിനു ശേഷമുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ആശുപത്രിയിൽ പോയപ്പോൾ ആ ഡോക്ടർമാരുടെ ആ കണ്ടെത്തലുകളുണ്ട്. അതീവ ഗൗരവമുള്ള കണ്ടെത്തലാണ്. ഒരുപക്ഷെ ഒരുപക്ഷെ മരണത്തിലേക്ക് പോലും തള്ളിവിടുന്ന രീതിയിലാണ് ആ മരുന്ന് അത് അശാസ്ത്രീയമായി ഉപയോഗിച്ചാൽ ഡോക്ടറുടെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ ഡോക്ടർ പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം ചെയ്യേണ്ട കാര്യങ്ങൾ അത് എല്ലാ അശാസ്ത്രീയമായി തന്നെ ശാസ്ത്രീയമായ ഒരു മാനദണ്ഡവും പാലിക്കാതെ അത് കുട്ടിയെ കൊണ്ട് നിർബന്ധിച്ച് കഴിപ്പിച്ചു എന്നതാണ്. അതിനുശേഷമുണ്ടായ മറ്റാരോഗ്യ പ്രശ്നങ്ങൾ ചികിത്സ പോലും നൽകിയില്ല. ആശുപത്രിയിൽ പോയാൽ അത് പുറത്തറിയുമെന്ന് പറഞ്ഞ പെൺകുട്ടിയെ ചികിത്സ തേടുന്നതിന് പോലും പിൻവാങ്ങിപ്പിച്ചു എന്ന സുപ്രധാനമായ മൊഴി കൂടി പോലീസിന് ഇന്നലെ നൽകി.
റോഷിപാൽ, മറ്റൊരു കാര്യം കൂടി ഉണ്ടല്ലേ, ഗർഭിണിയായിരിക്കെയും വീണ്ടും ബലാത്സംഗം നടന്നു എന്നുള്ള കാര്യം, ഗർഭിണിയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്തു ഏപ്രിലിൽ palakkad ട് വെച്ച്, ഈ കാര്യവും FIR ഇൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലേ?
ഉറപ്പായും ഗർഭിണിയാണെന്ന് അറിയിച്ചപ്പോൾ നാടക നാടകം കളിക്കുന്നു എന്നടക്കമും പരിഹസിച്ച rahul mamkoottathil പിന്നീട് ആ പെൺകുട്ടിയെ നിർബന്ധപൂർവം രണ്ടു വട്ടം ഗർഭിണിയായിരിക്കെ ബലാത്സംഗം ചെയ്തു എന്നതാണ് ഏറ്റവും പ്രധാനം. ആ സമയത്ത് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, തനിക്ക് പറ്റില്ല എന്ന് പലപ്പോൾ പറഞ്ഞിട്ടും അതിന് അത് കേൾക്കാതെ അത് ഗൗനിക്കാതെ നിർബന്ധപൂർവം ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നാണ് ആ പെൺകുട്ടി നൽകിയിരിക്കുന്ന മൊഴി. ആ തനിക്ക് തൻ്റെ ദൗർബല്യം ദുർബലത കൊണ്ട് തനിക്ക് കീഴടങ്ങേണ്ടി വന്നു എന്നാണ് പെൺകുട്ടി പറയുന്നത്. തന്നെ നിരന്തരം ഭീഷണിപ്പെടുത്തുന്നു, തൻ്റെ നഗ്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ ചിത്രീകരിച്ചു വെച്ചു, തന്നെ ഭയപ്പെടുത്തി, തനിക്ക് മറ്റു വഴികളില്ലാതിരുന്നു എന്നാണ് പെൺകുട്ടി പറയുന്നത്. അത്ര ഗൗരവമുള്ള കുറ്റകൃത്യം rahul mamkoottathil ചെയ്തു എന്നതാണ്. അവിശ്വസനീയമായ രീതിയിൽ rahul mamkoottathil പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ചു എന്നതിന്റെ കൃത്യമായ തെളിവ് കൂടിയായി F I R മാറിയിരിക്കുന്നു. ഈ കുറ്റകൃത്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയാണ് ഈ rahul mamkoottathil പുറത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ടി പഴുതടച്ചുള്ള നീക്കം അന്വേഷണ സംഘം നടത്തിയിരിക്കുന്നത്. ഏതായാലും ഇനി അന്വേഷണ സംഘത്തിന്റെ നീക്കം നിർണായകമാണ്.
ശരി
എല്ലാവരും നിരീക്ഷണത്തിലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യങ്ങളടക്കം പിടിച്ചെടുക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ പെൺകുട്ടി ഇപ്പോഴും ഭയപ്പെടുന്നത് ആ ദൃശ്യങ്ങൾ പുറത്തേക്ക് പോകുമെന്നാണ്. സ്മൃതി.
ശരി, ടി വി പ്രസാദിലേക്ക്. പ്രസാദ്, ഇപ്പോൾ ഇന്നലെ പെൺകുട്ടി മൊഴി നൽകാൻ മുഖ്യമന്ത്രിയെ കാണാൻ പോയ ഘട്ടം മുതൽ രാഹുലിനെ കാണാനില്ലായിരുന്നു. രാഹുൽ എവിടെ എന്നുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ അറസ്റ്റിനുള്ള നീക്കങ്ങളിലേക്ക് പോലീസ് നീങ്ങി എന്നുള്ള കാര്യം തന്നെയല്ലേ? വിദേശത്തേക്ക് പോയ പോകാൻ സാധ്യതയുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയിരിക്കുന്നു.
അത് തന്നെയാണ് സ്മൃതി. ഇന്നലെ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് rahul mamkoottathil കണ്ണാടി പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ മുങ്ങിയത്. ആദ്യം ആ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ആക്കി മുങ്ങുകയായിരുന്നു. പിന്നീട് രാഹുലിനെ കുറിച്ചൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ കുറച്ചു സമയം ഫോൺ ഓൺ ചെയ്തെങ്കിലും വീണ്ടും മുങ്ങുകയായിരുന്നു. ഇന്നലെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിന് പിന്നാലെ എച്ച് വെങ്കടേശായ Crime branch A D G പിയെ മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിലേക്ക് നേരിട്ട് വിളിപ്പിച്ച് പരാതിയെക്കുറിച്ച് ബോധ്യപ്പെടുത്തിയതിന് ശേഷമാണ് എഴുതി തയ്യാറാക്കിയ പരാതിയും ഒപ്പം പെൺകുട്ടി കൈമാറിയ ഡിജിറ്റൽ തെളിവുകളും എച്ച് വെങ്കടേഷിന് കൈമാറിയത്. ഒട്ടും സമയം വൈകിക്കാതെ പ്രധാനപ്പെട്ട പോലീസ് ഉന്നതരെ എല്ലാം ബന്ധപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നതിൽ ഒരു പ്രാഥമികമായ തീരുമാനമെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി തന്നെ മണിക്കൂറുകളെടുത്ത് യുവതിയുടെ മൊഴി തിരുവനന്തപുരം റൂറൽ എസ് പി ഓഫീസിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം ഇന്ന് രാവിലെയാണ് വലിയമല പോലീസിൽ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അതിന് പിന്നാലെ കേസ് നേമം പോലീസിലേക്ക് മാറ്റിക്കൊണ്ട് റീ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. റീ രജിസ്റ്റർ ചെയ്യുന്ന സമയത്താണ് ബലാത്സംഗം ഉൾപ്പെടെയുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ അതിൽ ഉൾപ്പെട്ടത്. എന്താണ് സംഭവിച്ചതെന്ന് വളരെ വിശദമായി ഇരുപത് പേജുള്ള മൊഴിയിൽ പെൺകുട്ടി വിശദീകരിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ബലാത്സംഗം ഉൾപ്പെടെ അതുപോലെ അശാസ്ത്രീയമായ ഗർഭചിത്രം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടുള്ള കേസെടുക്കാൻ വേണ്ടിയിട്ട് പോലീസ് തയ്യാറായതും പിന്നീട് എത്രയും പെട്ടെന്ന് ആ രാഹുൽ മാങ്കൂട്ടത്തിലെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം തുടങ്ങിയപ്പോഴാണ് rahul mamkoottathil മുങ്ങി എന്ന വിവരം പോലീസ് സ്ഥിരീകരിക്കുന്നതും ഒടുവിൽ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറങ്ങുകയും ചെയ്യുന്നത്. രാജ്യം വിട്ടു പോകാതിരിക്കാനുള്ള മുൻകരുതൽ അത് പോലീസ് ഇപ്പോൾ തന്നെ സ്വീകരിച്ചു കഴിഞ്ഞു. നിലവിൽ palakkad ഉണ്ട് എന്നൊരു നിഗമനത്തിലാണ് പോലീസ് ഉണ്ട് ഉണ്ട് ഉള്ളതെങ്കിലും ആ palakkad ട് നിന്ന് തമിഴ്നാട് അതിർത്തി കടന്ന് തമിഴ്നാട്ടിലേക്ക് കടക്കാനുള്ള ഒരു സാഹചര്യവും പോലീസ് വിലയിരുത്തുന്നുണ്ട്. എന്തായാലും പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി വല വിരിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ കടുത്ത പ്രതിസന്ധിയിലായിരിക്കുന്നത് congress നേതൃത്വമാണ്. എന്ത് മറുപടി പറയണം എന്നറിയാതെ വെട്ടിലാവുകയാണ് congress നേതൃത്വം. ചില നേതാക്കൾ ആ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി രംഗത്തെത്തുന്നത് നമ്മൾ കാണുമ്പോഴും ആ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെയുള്ളവർ പരസ്യമായി തൻ്റെ അതൃപ്തി രേഖപ്പെടുത്തുന്നത് നമ്മൾ കണ്ടു. സമയം ഇത്രയായിട്ടും F I R register ചെയ്തിട്ടും പ്രതിപക്ഷ നേതാവ് vd satheesan ഒരക്ഷരം മിണ്ടാത്തത് തൻ്റെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായാണ് എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. എന്താണ് ഇനി vd satheesan പറയാൻ പോകുന്നത് എന്നുള്ളത് ഈ കേസിൽ ഏറെ നിർണായകമാകുകയാണ്. ഈ സംഭവത്തിൽ വലിയ രാഷ്ട്രീയ പ്രാധാന്യത്തിലേക്ക് കടക്കുകയാണ്. സി പി എമ്മും അതുപോലെ തന്നെ ബി ജെ പിയുമാണെങ്കിൽ നിർണായക സമയത്ത് കിട്ടിയ ഒരു ബമ്പർ ലോട്ടറി എന്ന നിലയിലാണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത്.
ശരി ശരി
ശക്തമായ രാഷ്ട്രീയ പ്രതിഷേധം അവർ ഉയർത്തുന്നു. സർക്കാരിനെ സംബന്ധിച്ചാണെങ്കിൽ സ്വർണ്ണക്കൊള്ളയിൽ നിന്നൊരല്പം ആശ്വാസം എന്ന നിലയിൽ രാഹുലിന്റെ വിഷയത്തിലേക്ക് തിരിച്ചുവിടാനുള്ള ശ്രമവും ആ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സി പി ഐ എമ്മിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ശ്രുതി.
അതാണ് ഇന്നലെ palakkad നമ്മൾ കണ്ടത്. വലിയ പ്രതിഷേധം സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് എം എൽ എ ഓഫീസിലേക്ക് നടത്തുന്നു. ഇക്ബാൽ അറക്കൽ.